അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പത്തായത്ത് വരെ നമ്മൾ ഓതി തജ്വീദ് നിയമങ്ങളൊക്കെ മനസ്സിലാക്കി അല്ലേ? ഇൻഷാ അല്ലാ എല്ലാവർക്കും തന്നെ നന്നായിട്ട് ഓതാൻ സാധിക്കട്ടെ. നമുക്ക് ഇന്ന് പതിനൊന്നാമത്തെ ആയത്തൊന്ന് നോക്കാം കേട്ടോ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഹമ്മാസിം മശ്ശാഇം ബിനമീം. നമുക്കിതിൻ്റെ തജ്വീദ് നിയമം ഒന്ന് പറയാം. ഹമ്മ ഹമ്മ, മീമിൻ്റെ മുകളിൽ ശ്രദ്ധയുണ്ട്, മീമിൻ്റെ കൂടെ തന്നെ അലിഫും വന്നിട്ടുണ്ട് അല്ലേ? അലിഫ് മദ്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? മീമിനെ കനപ്പിക്കുകയും വേണം, മീമിനെ ഒന്ന് മണിക്കുകയും വേണം, ഒന്ന് രണ്ട് ഹറക്കത്ത് നീട്ടിക്കൊടുക്കുകയും വേണം. ഹമ്മ ഹമ്മ. ഓക്കെ. സിൻ സിൻ. നോക്കൂ, സിൻ എന്നിവിടെ പറയില്ല, കാരണം രണ്ട് കെസ്രായി ഒരുമിച്ചല്ലല്ലോ വന്നിരിക്കുന്നത്. അപ്പോൾ സിൻ സിൻ. ഓക്കെ. പിന്നെ നമ്മൾ ഈ തെൻവീന് ശേ തെൻവീന് ശേഷം മീമാണ് വരുന്നത് എങ്കിൽ ഇവിടെ നിയമം വേറൊരു നിയമമാണ്. എങ്ങനെയാണ്? മണിച്ച് മീം, തെൻവീന് ശേഷം മീമ് വന്നാൽ മണിച്ച് കൂട്ടിച്ചേർത്ത് ഓതണം. ഹമ്മാസിം മശ്ശാഇ. ഇവിടെ നോക്കൂ, ഷീനിന് ശ്രദ്ധയുണ്ട് അല്ലേ? ഷീനിനെ അപ്പം കനപ്പി കനപ്പിച്ച് ഓതിക്കൊടുക്കുക ഷ. അതുപോലെ തന്നെ ഷീനിൻ്റെ കൂടെ തന്നെ അലിഫ് മദ് മദ് വന്നിട്ടുണ്ട് അല്ലേ? അപ്പം നമ്മൾ എന്ത് ചെയ്യണം? മഷ നന്നായിട്ട് അവിടെ നീട്ടിക്കൊടുക്കണം. പിന്നെ അലി ഈ ഒരൊറ്റ പദത്തിൽ തന്നെ ഹംസയും കൂടെ അലിഫിൻ്റെ മദ്ദിന് ശേഷം ആര് വന്നിട്ടുണ്ട്? ഈ ഒരൊറ്റ പദത്തിൽ ഹംസ വന്നിട്ടുണ്ട്. ഇങ്ങനെ വരികയാണെങ്കിൽ നമ്മളവിടെ അഞ്ചോ നാലോ അല്ലെങ്കിൽ അഞ്ചോ ഹറക്കത്ത് നീട്ടി ഓതി, ദീർഘിപ്പിച്ച് നീട്ടി ഓതണം. ഓക്കെ. ഇവിടെ നോക്കൂ, ഒരു കുഞ്ഞ് മീമ് അല്ലേ? കുഞ്ഞൊരു മീമ്. അപ്പം നമ്മൾ അവിടെ ഇൻ എന്നോതാതെ ആ നൂൻ ഇൻ എന്ന് പറയുമ്പോൾ അവിടെ ഒരു നൂനിൻ്റെ ശബ്ദമാണല്ലോ അല്ലേ വരുന്നത്. പക്ഷെ അവിടെ നമ്മൾ ഈ മീമ് വന്നത് കാരണം അവിടെ ഇൻ എന്ന് പറയില്ല, നൂനിൻ്റെ ശബ്ദം അവിടെ നിന്ന് മാറി ഇം എന്നായി. അപ്പോൾ ഇവിടെ ഇപ്പം എന്തായി? ഇം എന്നായി. മശ്ശ ഇം മശ്ശ ഇം. കണ്ടോ, ഒരക്ഷരത്തെ മറ്റൊരക്ഷരമാക്കി മാറ്റി മറിച്ചു. ഇൻ എന്നുള്ള അക്ഷരത്തെ ഇൻ എന്ന് പറയേണ്ട സ്ഥാനത്ത് നമ്മൾ എന്താക്കി? ഇം എന്നാക്കി. ഈ മീമ് വന്നാൽ അങ്ങനെ ഓതി കൊടുക്കണം കേട്ടോ. ഒരക്ഷരത്തെ മറ്റൊരക്ഷരമാക്കി മാറ്റിമറിച്ച് മാറ്റിമറിച്ച് ഓതുക. പിന്നെ മാറ്റിമറിച്ചാൽ പോരാ കേട്ടോ, മാറ്റിമറിച്ച് മണിച്ചിട്ട് വേണം ഓതാൻ. ഖുർആനിൽ എവിടെ നോക്കിയാലും നമുക്ക് കാണാൻ കഴിയും ഈ മീമിന് ശേഷം വരുന്ന സ്റ്റാർട്ടിങ് ലെറ്റർ ബാ തന്നെ ആയിരിക്കും. ഓക്കെ, അപ്പം നമ്മളിവിടെ മാറ്റിമറിച്ചാൽ മാത്രം പോരാ, മാറ്റിമറിച്ച് മണിച്ചോതണം. മശ്ശാഇം ബി മശ്ശാഇം ബിനമീം ബിനമീം. ഓക്കെ, ഇൻഷാ അല്ലാ ഇൻഷാ അല്ലാ നമുക്ക് പന്ത്രണ്ടാമത്തെ ആയത്തൊന്ന് ഓതി നോക്കാം. മന്നാഇൽ ലിൽ ഖൈരി മുഅ്തദിൻ അസീം. ഓക്കെ, ഇനി അതിൻ്റെ തജ്വീദ് നിയമം ഒന്ന് പറഞ്ഞു നോക്കാം കേട്ടോ. മന്നാ, ഇവിടെ നോക്കൂ, ഐനിൻ്റെ അടിയിൽ രണ്ട് കെസ്ര വന്നിട്ടുണ്ട് അല്ലേ? രണ്ടും ഒന്നിച്ചല്ല വന്നിട്ടുള്ളത്, രണ്ടും സെപ്പറേറ്റ് ആണ്. രണ്ടും ഒന്നിച്ചാണെങ്കിൽ മാത്രമാണ് നമ്മളവിടെ ഐൻ എന്ന് ഓതേണ്ടതുള്ളൂ. ഇവിടെ ഐൻ എന്ന് ഒരുമിച്ച് ഓതില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടെ ഇവിടെ നേരെ ഈ ഈ ഒരു തെൻവീനെ നേരെ നമ്മൾ ഈ ഒരു ലാമിലേക്ക് കൂട്ടിച്ചേർത്ത് വേണം ഓതാൻ. തെൻവീന് ശേഷം ലാമ് വന്നാൽ കൂട്ടിച്ചേർത്ത് ഓതണം. മന്നാഇല്ലി മന്നാഇല്ലി, കണ്ടോ? മന്നാഇല്ലിൽ കൂട്ടിച്ചേർത്ത്, തെൻവീനിന് ശേഷം ലാമു വന്നാൽ കൂട്ടിച്ചേർത്ത് ഓതുക. ഓക്കെ, ലിൽ ഖൈരി ലിൽ ഖൈരി മുഅ്തദിൻ അസീം. മുഅ്തദിൻ, ഇവിടെ രണ്ട് കെസ്റായി ഒരുമിച്ചാണ് വന്നിട്ടുള്ളത് അല്ലേ? രണ്ടും വേറെ വേറെ അല്ല, രണ്ടും ഒരുമിച്ച്. അപ്പോൾ മുഅ്തദിൻ, ദിൻ അവിടെ കറക്റ്റ് വ്യക്തമാക്കി ദിൻ എന്ന് തന്നെ ഓതുക കേട്ടോ. മുഅ്തദിൻ അസീം. ഓക്കെ ഓക്കെ, ഇൻഷാ അല്ലാ ഇൻഷാ അല്ലാ പതിമൂന്നാമത്തെ ആയത്ത് ഒന്ന് ഓതി നോക്കാം കേട്ടോ. ഉതുല്ലിം ബഅദ ദാലിക സനീം. ഉതുല്ലിം ബഅദ ദാലിക സനീം. നമുക്കിതിൻ്റെ തജ്വീദ് നിയമം നോക്കാം.
ഉതുല്ലിം, ലാമിൻ്റെ അടിയിൽ നോക്കൂ, ഒരു കുഞ്ഞ് മീമുണ്ട് അല്ലേ? നമ്മൾ പറഞ്ഞു ഈ മീമ് വരുമ്പോൾ ഉതുല്ലിൻ എന്നവിടെ ഓതൂല. ഉതുല്ലിൻ എന്നോതാതെ അവിടെ എങ്ങനെ അവിടെ മാറ്റി മറിക്കുന്നു. ഉതുല്ലിൻ എന്ന് പറയുമ്പോൾ നൂനിൻ്റെ ശബ്ദമാണല്ലോ വരുന്നത്. ആ നൂനിൻ്റെ ശബ്ദ ശബ്ദത്തെ അവിടുന്ന് മാറ്റിയിട്ട് അവിടെ മീമിൻ്റെ ശബ്ദമായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. ഉതുല്ലിം, ഉതുല്ലിം. ഓക്കെ, ഉതുല്ലിം ബഅദ, ഉതുല്ലിം ബഅദ, ബഅദ. ഓക്കെ, ഉതുല്ലിം ബഅദ ദാലിക സനീം. ദാലിക, ഇവിടെ നോക്കൂ കുഞ്ഞൊരു അലിഫ് അല്ലേ? ഇവിടെ രണ്ട് ഹറക്കത്ത് നീട്ടിക്കൊടുക്കുക എന്നതാണ് കേട്ടോ ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ഒരുപാട് ദാലിക എന്ന് ഒരുപാട് നീട്ടരുത്. ദാലിക സനീം, ദാലിക സനീം. ഓക്കെ, ഇൻഷാ അല്ലാ ഇൻഷാ അല്ലാ നമുക്ക് പതിനാലാമത്തെ ആയത്തൊന്ന് ഓതി നോക്കാം. أن كان ذا مال وبنين. ഓക്കെ, നമുക്കിതിൻ്റെ തജ്വീദ് നിയമം ഒന്ന് നോക്കാം കേട്ടോ. കാന, നൂനിൻ്റെ മുകളിൽ സുക്കൂനില്ല അല്ലേ? അപ്പം നമ്മൾ അൻ എന്നവിടെ ക്ലിയർ ആക്കി ഓതില്ല, സുക്കൂന് നമുക്ക് കാണുന്നില്ലല്ലോ, ഇല്ല അല്ലേ? അപ്പൊ ആ ആ കാന കാന ദ ദ ദ ദാലിൻ്റെ അടുത്ത് നോക്കൂ ഒരു അലിഫ്, അവിടെ രണ്ട് ഹരക്കത്ത് നീട്ടി കൊടുക്കാനാട്ടോ. ദ മാലിൻ വബനീൻ. മാലി, ഇവിടെ നോക്കൂ രണ്ട് കിസ്ര വേറെ വേറെ വന്നിട്ടുള്ളത് അല്ലേ? മാലിൻ എന്നവിടെ ഓതില്ല കേട്ടോ. മാലിൻ വഹ്, ഈ വാവിലേക്ക് കൂട്ടിച്ചേർത്തിട്ട് വേണം ഓതാൻ. ഏ എന്താണ് ഇവിടെ തെൻവീനിന് ശേഷം തെൻവീനിന് ശേഷം വാവാണ് വരുന്നത് എങ്കിൽ ഇവിടെ മണിച്ച് കൂട്ടിച്ചേർത്ത് ഓതണം, മണിച്ച് കൂട്ടിച്ചേർത്ത് ഓതണം. മാലിൻ വഹ്, മണിക്കുകയും വേണം കൂട്ടിച്ചേർക്കുകയും വേണം. മാലിൻ വബനീൻ വബനീൻ. ഓക്കെ, ഇനി പതിനഞ്ചാമത്തായ. ഓക്കെ, പതിനഞ്ചാമത്തായത്ത് ഞാനൊന്ന് ഓതാം. إذا تتلى عليه آياتنا قال أساطير الأولين. ഓക്കെ, ഇനി ഇതിൻ്റെ തജ്വീദ് നിയമം ഒന്ന് നോക്കാം കേട്ടോ. ഇദാ തുത്ല, തുത്ല. ഇവിടെ തഇൻ്റെ മുകളിൽ സുക്കൂന് വന്നിട്ടുണ്ട് അല്ലേ? ഇവിടെ നമ്മൾ ഈ തഇന് ഹാഫ് സുക്കൂനാണ് നമ്മൾ കൊടുക്കേണ്ടത്, ഫുൾ സുക്കൂനല്ല കേട്ടോ കൊടുക്കേണ്ടത്. തുത്ത് തുത്ത്, തുത്തില എന്ന് പറയരുത് കേട്ടോ. തുത്ത്, ഒരു കാറ്റ് പോകുന്ന രൂപത്തിൽ തുത്ത് തുത്ത് എന്നുള്ള ശബ്ദമാണ് ഇവിടെ വരേണ്ടത് കേട്ടോ. തുത്ല. ഓക്കെ. തുത്ല അലൈഹി ആയാതുന. ആ ഇവിടെ നോക്കൂ, ഹംസേൻ്റെ ഒപ്പം തന്നെ അലിഫ് വന്നിട്ടുണ്ട് അല്ലേ? ഇപ്പം ഇവിടെ നമ്മൾ ആ എന്ന് നീട്ടി ഓതി കൊടുക്കുക കേട്ടോ. ആ ആ. ഓക്കെ, രണ്ട് ഹറക്കത്ത് നീട്ടി ഓതി കൊടുക്കുക. ആയാതുന ആയാതുന ഖാല അസാത്തീറു. അസ, ഇവിടെ സീനിൻ്റെ ഉള്ളിൽ കുഞ്ഞ് അലിഫുണ്ട് അല്ലേ? അവിടെ രണ്ട് ഹർക്കത്ത് നീട്ടിക്കൊടുക്കുക എന്നത് മാത്രമാണ് ഉദ്ദേശിക്കുന്നത്. അസാത്തീറുൽ അവ്വലീൻ. അസാത്തീറുൽ. നോക്കൂ, ഹംസത്തുൽ വസലിന് ശബ്ദമില്ലാന്ന് നമ്മൾ പഠിച്ചതാണ് അല്ലേ? അപ്പം നമ്മൾ എന്ത് ചെയ്യണം? റോയിനെ നേരെ ലാമിലേക്ക് കൊണ്ടുപോകണം. അസാത്തീറുൽ അസാത്തീറുൽ. ഓക്കെ. അസാത്തീ അസാത്തീറുൽ അവ്വലീൻ. നോക്കൂ, ഇവിടെ ലാമും ആയും രണ്ടും കൂടെ ജോയിൻ ആയി വന്നിട്ടുണ്ട് അല്ലേ? രണ്ടും കൂടെ ജോയിൻ ആയി വന്നിട്ടുണ്ട്. ൽ ആ ൽ ആ രണ്ടും ഒരുമിച്ച് വന്നു അല്ലേ? അസാത്തീറുൽ അവ്വലീൻ. അവ്വ, വാവിൻ്റെ മുകളിൽ ശ്രദ്ധയുണ്ട്. എന്ത് ചെയ്യണം? കനപ്പിച്ച് ഓതി കൊടുക്കണം കേട്ടോ. അവ്വലീൻ അവ്വലീൻ. നീട്ടി ഓതി നിർത്തി വഖഫ് ചെയ്യാം കേട്ടോ. ഓക്കെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.